കായംകുളം നഗരസഭയിലെ സ്വർണ്ണമോതിരം കാണാതായ സംഭവം പുതിയ നഗരസഭാ ഭരണ നേതൃത്വവും കോൺഗ്രസും യു ഡി എഫും ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമാണെന്ന് മുൻ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ആരോപിച്ചു. ഉന്നതതല പോലീസ് ഉദ്യോഗസ്ഥ സംഘം കേസ് അന്വേഷിക്കണമെന്നും തനിക്ക് നീതി ലഭിക്കണമെന്നും കാട്ടി ഡി ജി പിക്ക് പരാതിയും നൽകിയതായി പി ശശികല അറിയിച്ചു.
കായംകുളം നഗരസഭയിൽ മോതിരം കാണാതായ സംഭവം ഉന്നതതല അന്വേഷണം വേണമെന്ന് ആവശ്യം. ഹരിതകർമ്മ സേനയ്ക്ക് കളഞ്ഞു കിട്ടിയ മുനിസിപ്പൽ ഓഫീസിൽ ഏൽപ്പിച്ച മോതിരം കാണാതായി എന്ന നിലയിൽ മുൻ നഗരസഭാ അധ്യക്ഷന് എതിരെ കായംകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പുതിയ നഗരസഭാ ഭരണ നേതൃത്വവും യു ഡി എഫും അടിസ്ഥാനരഹിതവും വാസ്തവ വിരുദ്ധവുമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമാണെന്നും ആയതിനാൽ ഈ കേസിന്റെ അന്വേഷണം ഒരു ഉയർന്ന പോലീസ് ഓഫീസറെ ഏൽപ്പിച്ച് സത്യസന്ധമായ അന്വേഷണം നടത്തി സത്യാവസ്ഥ വെളിവാക്കുന്നതിനും തനിക്ക് നീതി ലഭിക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭാ മുൻ ചെയർപേഴ്സൺ പി ശശികല ഡി ജി പിക്ക് നിവേദനം നൽകി. C D Net News, Kayamkulam.